സഹകരണ ബാങ്ക് അഴിമതിയിൽ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനും പങ്ക്. പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിൽ എസ് സുരേഷ് അടയ്ക്കാനുള്ളത് 43 ലക്ഷം രൂപ. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. നൃപൻ ചക്രവർത്തിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. നൃപൻ, എസ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നമുക്കറിയാം തിരുമല അനിലിന്റെ മരണവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു വ്യക്തി കൂടിയാണ്. അവിടെയും ഈ പറയുന്ന BJPക്കാർ പണം വാങ്ങിക്കൊണ്ട് തിരിച്ചടയ്ക്കാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അനിലിനെയൊക്കെ തള്ളിപ്പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ഈ സുരേഷ് എന്ന് പറയുന്ന BJPയുടെ നേതാവ്. പക്ഷേ ഇപ്പോഴിതാ അദ്ദേഹത്തെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് മറ്റൊരു തട്ടിപ്പിന്റെ കഥ പുറത്തു വരുന്നത്. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ റിപ്പോർട്ട്?
തീർച്ചയായും ഭദ്ര, BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷ് മായി ബന്ധപ്പെട്ട ഈ സഹകരണ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങളാണ് ഈ നിമിഷം kairali news പുറത്തുവിടുന്നത്. അദ്ദേഹം ആ ബാങ്കിൻ്റെ ഭരണസമിതിയായി അംഗമായിരുന്നപ്പോൾ പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘത്തിലെ അഴിമതിയിലാണ് എസ് സുരേഷ് 43 ലക്ഷം രൂപ പലിശ സഹിതം ഈ ബാങ്കിൽ തിരിച്ചടയ്ക്കാനുണ്ട് എന്ന ഓഡിറ്റിൻ്റെ റിപ്പോർട്ട് kairali news പുറത്തുവിടുന്നത്. ബാങ്കിനാകെ 4.16 കോടി രൂപയുടെ നഷ്ടമുണ്ട്. ആ ബാങ്ക് പ്രസിഡന്റ് 46 ലക്ഷം രൂപ ഇതേ ബാങ്കിൽ നിന്ന് തിരിച്ചടയ്ക്കാനുണ്ട്. അത് ബാങ്ക് പ്രസിഡന്റ് എന്ന് പറയുന്ന RSSൻ്റെ മുൻ വിഭാഗ് ശാരീരിക് പ്രമുഖാണ് ജി പത്മകുമാറാണ്. ഭരണസമിതി അംഗങ്ങളായിട്ടുള്ളവർ ആകെ 16 പേരാണ്. ഇതിൽ 7 പേർ 46 ലക്ഷം രൂപ വീതം തിരിച്ചടയ്ക്കണം. 9 പേർ 16 ലക്ഷം രൂപ വീതം തിരിച്ചടയ്ക്കണം. ഭരണസമിതിയിലുള്ളവർ നിയമം ലംഘിച്ചാണ് ഈ വായ്പകൾ മുഴുവൻ എടുത്തത്. ഭരണസമിതി അംഗങ്ങൾക്ക് വായ്പ എടുക്കാൻ സഹകരണ ചട്ടമനുസരിച്ച് ഒരു തരത്തിലുള്ള അധികാരവുമില്ല. സഹകരണ ചട്ടങ്ങൾ പൂർണ്ണമായി ഇത് ലംഘിച്ചു. ഇതേ നേതാക്കൾ തന്നെയാണ് തിരുമല അനിലിൻ്റെ ഫാം ടൂറിസം ഈ പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ തരത്തിലുള്ള ഈ സാമ്പത്തിക ബാധ്യത വരുന്നു. അതിൽ അദ്ദേഹം വലിയ തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിലായി BJP സംസ്ഥാന ലീഡർഷിപ്പിനടക്കം നേരിട്ട് സമീപിക്കുന്നു. ഈ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനടക്കം തിരുമല അനിൽ സമീപിച്ചു എന്ന കാര്യം വാർത്തകളിലൂടെ അന്ന് പുറത്തു വന്നതാണ്. അന്ന് തിരുമല അനിലിനെ പൂർണ്ണമായി BJP leadership കൈവിടുകയായിരുന്നു. എന്നാൽ ഇതേ BJP നേതാക്കൾ തന്നെ ലക്ഷങ്ങളുടെ അഴിമതിയാണ് അവർ ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ബാങ്കിൽ നടത്തിയ തട്ടിപ്പ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് സംബന്ധിച്ച രേഖകളാണ് ഈ നിമിഷം kairali news പുറത്തുവിടുന്നത്. ഇതേ നേതാവ് എസ് സുരേഷ് തന്നെ തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങളിൽ BJP നേതൃത്വം നൽകുന്ന, നേരിട്ട് നേതൃത്വം നൽകുന്ന ബാങ്കുകളിൽ നിന്നും ഒരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയോ തട്ടിപ്പോ നടന്നിട്ടില്ല എന്ന കാര്യം അദ്ദേഹം പല തവണ തള്ളിപ്പറഞ്ഞതാണ്. മാത്രമല്ല, തിരുമല അനിലിൻ്റെ ബാങ്കിൻ്റെ സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ വന്നപ്പോൾ തങ്ങൾക്കോ BJP നേതാക്കൾക്കോ നേരിട്ട് നടത്തുന്ന ബാങ്കല്ല ആ തിരുമല അനിൽ പ്രസിഡന്റായ ബാങ്ക് എന്ന തരത്തിലും അദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നു. ഈ അടുത്ത് തൃക്കണ്ണാപുരത്ത് BJP നേതാവ് ആനന്ദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഒരു ബാങ്കിൽ 22 ലക്ഷം രൂപ BJP നേതൃത്വം നൽകുന്ന ഒരു ബാങ്കിൽ 22 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്യും. ആ പണം അദ്ദേഹത്തിന് തിരിച്ചു നൽകാനുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിലടക്കം ഇത് പറയുന്നുണ്ട്. അദ്ദേഹത്തെയും BJP നേതാവല്ല, BJPയുമായി ഒരു തരത്തിലുള്ള ബന്ധമില്ല എന്നതായിരുന്നു അഡ്വക്കേറ്റ് എസ് സുരേഷ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ BJPയുടെ രാഷ്ട്രീയ സമവാക്യം അനുസരിച്ച് BJPയെ കേരളത്തിൽ നയിക്കുന്നതും ആ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും എസ് സുരേഷാണ്. ആ എസ് സുരേഷ് തന്നെ അദ്ദേഹം നേതൃത്വം നൽകുന്ന ഭരണസമിതി ഇല്ല ബാങ്ക് പ്രതിസന്ധിയിലായി. ആ ബാങ്ക് പ്രതിസന്ധിയിലായി അവസാനം പൂർണ്ണമായി സാമ്പത്തിക ബാധ്യതയിലേക്ക് പോന്നു. അവിടെ 4.16 കോടി രൂപയുടെ ബാധ്യതയുണ്ടായി. അതിൽ ആ ബാങ്കിൽ നിന്ന് തന്നെ ഭരണസമിതി അംഗമായ എസ് സുരേഷ് 43 ലക്ഷം രൂപ വായ്പ എടുത്ത ശേഷം അത് പലിശ സഹിതം ഇപ്പോഴും തിരിച്ചടയ്ക്കാനുണ്ട്. ആ ബാധ്യത ഇതുവരെ തീർത്തിട്ടില്ല. ബാങ്കിൻ്റെ പ്രസിഡന്റ് RSSൻ്റെ മുൻ വിഭാഗ ശാരീരിക് പ്രമുഖമായിട്ടുള്ള ജി പത്മകുമാറാണ്. അദ്ദേഹം 46 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനുണ്ട്. എല്ലാവരും ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം BJPയുടെയും RSSൻ്റെയും പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്നവരാണ്. അവരാണ് 9 പേർ 16 ലക്ഷം രൂപ വീതവും 7 പേർ 46 ലക്ഷം രൂപ വീതവും ആ ബാങ്കിൽ അടയ്ക്കാനുള്ളത്. ബാങ്ക് ബിനാമി പേരിൽ പലർക്കും വായ്പ നൽകി പണം ഈ ചട്ടം ലംഘിച്ചുകൊണ്ട്, സഹകരണ വകുപ്പിൻ്റെ ചട്ടം ലംഘിച്ചുകൊണ്ട് ഭരണസമിതി അംഗങ്ങൾ തന്നെ വായ്പയെടുത്തു. അത് പലിശയായി കുന്നുകൂടി. ആ പണം തിരിച്ചടച്ചില്ല. അങ്ങനെയാണ് ബാങ്ക് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാവുന്നത്. അതിൻ്റെ സഹകരണ വകുപ്പിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വിശദാംശങ്ങൾ അത് സംബന്ധിച്ച രേഖകൾ സഹിതമാണ് kairali news പുറത്തുവിടുന്നത്. BJP നേതാക്കൾ, പ്രത്യേകിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷ്, നേരത്തെ തന്നെ നമ്മൾ പലതവണ പറഞ്ഞതാണ്, നിലവിൽ BJPയുമായി ബന്ധപ്പെട്ട സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ഒക്കെ തന്നെ നേതാക്കളെ പൂർണ്ണമായി കൈവെടിയുകയും അതിൻ്റെ ബാധ്യത BJPക്കല്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. തിരുമല അനിലിൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ഒരു നേതാവ് തന്നെ ഒരു ബാങ്കിൻ്റെ ഭരണസമിതി അംഗമായിരിക്കുമ്പോൾ ലക്ഷങ്ങൾ അവിടെ നിന്ന് ഈ ചട്ടം ലംഘിച്ച് വായ്പയെടുക്കുകയും ആ പണം തിരിച്ചടയ്ക്കാത്തതോടുകൂടി ബാങ്ക് പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ആ പണം ഇപ്പോഴും എസ് സുരേഷ് തിരിച്ചടച്ചിട്ടില്ല. അത്തരം ഒരു നേതാവാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ പദവിയിലിരിക്കുന്നത്. ആ നേതാവ് തന്നെയാണ് തൃക്കണ്ണാപുരത്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആനന്ദിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞത്. തിരുമല അനിൽ എടുത്ത ബാങ്ക് വായ്പ എടുത്ത സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട ആ ബാങ്കിൻ്റെ പ്രശ്നങ്ങൾ BJP leadership ഏറ്റെടുക്കാത്തതോടെയാണ് അദ്ദേഹം മാനസികമായി പൂർണ്ണമായി തളരുകയും ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്തത്. MS Kumar അടക്കമുള്ള BJPയുടെ മുൻ സംസ്ഥാന വക്താവ് അടക്കം അനിലിൻ്റെ അതേ മാനസികാവസ്ഥയിലാണ് താനും എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പ്രതികരിക്കുകയും അദ്ദേഹത്തെ പരിഹസിച്ചതും BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷാണ്. ഭദ്ര.
അതെ നൃപൻ, മറ്റൊരു കാര്യം, അതായത് നൃപൻ തന്നെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഭരണസമിതിയിലുള്ള നേതാക്കൾ തന്നെ ഇത്തരത്തിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്, നമുക്കറിയാം ഈ സഹകരണ വകുപ്പിന്റെ റിപ്പോർട്ട് നേരത്തെ അനിലിന്റെ ബാങ്കുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം അവിടെയും ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് BJP നേതാക്കൾ വായ്പ എടുത്തു എന്നുള്ള ഒരു കാര്യം. എന്തായാലും അതിൽ സുരേഷ് കുമാർ, ഈ എസ് സുരേഷ് വലിയ രീതിയിലുള്ള ഒളിച്ചുകളി നടത്തിയതിന് പിന്നിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടി ഉണ്ടാകില്ല. ഒരു പക്ഷേ അത് പുറത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൽ വലിയ രീതിയിൽ ഒരു ഊന്നൽ കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന 43 ലക്ഷത്തിന്റെ കണക്കുകൾ കൂടി പുറത്ത് വരും എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കണമെന്നില്ലേ?
ഭദ്ര, ഈ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് വഞ്ചിനാട് സഹകരണ സംഘം, തിരുവിതാംകൂർ സഹകരണ സംഘം, അങ്ങനെ തന്നെ ഫാം ടൂറിസം സഹകരണ സംഘം, തിരുമല അനിൽ അതിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പോഴത്തെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട അഴിമതി, ഇങ്ങനെ പെരിങ്ങമല സഹകരണ സംഘം ആയി ബന്ധപ്പെട്ട കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഈ എസ് സുരേഷിൻ്റെ അഴിമതി, ഇങ്ങനെ BJP നേതാക്കൾ ഭരണസമിതി ചുമതലയുള്ള BJP നേതൃത്വം വഹിക്കുന്ന ബാങ്കുകളെല്ലാം സമാനമായ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അത് കെടുകാര്യസ്ഥതയുണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായി ക്രയവിക്രയത്തിൽ വലിയ തരത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്, അനധികൃതമായി നിയമനം നടത്തിയിട്ടുണ്ട്, വായ്പകൾ ബിനാമി പേരിൽ നൽകിയിട്ടുണ്ട്. വായ്പ നൽകിയിട്ടുള്ളത് തന്നെ BJP നേതാക്കൾ, ഭരണസമിതി അംഗങ്ങൾ തന്നെ വായ്പയെടുത്തു, എന്നിട്ട് ആ പണം തിരിച്ചടച്ചിട്ടില്ല. ഇത്തരം തട്ടിപ്പുകൾക്കെല്ലാം നേതൃത്വം നൽകുന്ന നേതാവ് തന്നെ ഒരു വിഭാഗം നേതാക്കളെ തള്ളിപ്പറയുകയും സ്വന്തം കൂടെ നിൽക്കുന്ന നേതാക്കളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സമീപനം സ്വീകരിച്ചു എന്ന വിമർശനമാണ് ഉള്ളത്. ഈ തിരുമല അനിലിൻ്റെ ബാങ്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതയിൽ ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള നീലിമ, ആ നീലിമയെ പൂർണ്ണമായി സംരക്ഷിക്കുന്ന സമീപനം ഈ BJPയുടെ സംസ്ഥാന സെക്രട്ടറി ഏറ്റെടുക്കുകയും മറിച്ച് അനിലിനെ പൂർണ്ണമായി തള്ളിക്കളയുകയും ചെയ്തു. BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം അവിടെ വായ്പ എടുത്തിട്ട് തിരിച്ചടച്ചിട്ടില്ല. എസ് സുരേഷിനെയും BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെയും അനിൽ തന്നെ ഈ നേതാക്കൾ നൽകാനുള്ള പണത്തിൻ്റെ പട്ടികയുമായി സമീപിച്ചതാണ്. തങ്ങൾക്ക് ഈ പറഞ്ഞ ഈ മുന്നോട്ട് ബാങ്കിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, ഓരോ ദിവസവും ബാധ്യത ഏറി ഏറി വരുന്നു, പലർക്കും ചികിത്സാ ചെലവിന് വേണ്ടി പോലും പണം നൽകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് BJPയുടെ സംസ്ഥാന ലീഡർഷിപ്പ് ഇക്കാര്യത്തിൽ ഇടപെടുകയും ഇത്തരത്തിൽ വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്ത പ്രധാനപ്പെട്ട ആൾക്കാരെ കൊണ്ട് തിരിച്ച് അടപ്പിക്കാനുള്ള സമീപനം സ്വീകരിക്കണമെന്ന് BJPയുടെ സംസ്ഥാന ലീഡർഷിപ്പിനെ തന്നെ ബന്ധപ്പെട്ടതാണ്. അന്ന് തിരുമല അനിലിനെ ഈ നേതാക്കൾ തന്നെ കൈ ഒഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മരണം സ്വയം സ്വീകരിച്ചത്. സമാനമായ അനുഭവമാണ് നേരത്തെ മറ്റു പല നേതാക്കളെക്കുറിച്ചും നമ്മൾ സൂചിപ്പിച്ചത്. അതേ നേതാവ് തന്നെ, ഇത്തരത്തിൽ നേതാക്കളെ തള്ളിപ്പറഞ്ഞ നേതാവ് തന്നെ ലക്ഷക്കണക്കിന് രൂപ അനധികൃതമായി ബാങ്കിൽ നിന്ന് വായ്പയെടുക്കുകയും ആ ഭരണസമിതി അംഗമായി പ്രവർത്തിക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് വായ്പ സ്വീകരിക്കുകയും ആ വായ്പ പലിശ അടക്കം തിരിച്ചടയ്ക്കാൻ ഉണ്ട് എന്ന റിപ്പോർട്ടടക്കം kairali news ഈ ഘട്ടത്തിൽ പുറത്തുവിടുന്നത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് BJPയുടെ സംസ്ഥാന ലീഡർഷിപ്പ്, സംസ്ഥാന പ്രസിഡന്റ് അടക്കം പ്രതികരിക്കേണ്ടതാണ്. വരും മണിക്കൂറിൽ അവരുടെ പ്രതികരണം നമുക്ക് ചോദിക്കാം. അവരുടെ ഈ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്ന കാര്യം നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിൽ മറുപടിയായി നൽകുകയും ചെയ്യാം. ഭദ്ര.
അതെ, തീർച്ചയായും നിർഭൻ അങ്ങനെ തന്നെയാണ്. എന്തായാലും എസ് സുരേഷ് അദ്ദേഹത്തിന്റെ വാദങ്ങളൊക്കെ പൊളിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അദ്ദേഹം ഇനി മറുപടി പറയേണ്ടത് തിരുമല അനിലിന്റെ മരണം, ഒപ്പം തന്നെ ആനന്ദ് തമ്പിയുടെ മരണം, ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും പോകുമ്പോഴും അദ്ദേഹം മിണ്ടാതെ ഉരിയാടാതെ ഇരുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. 43 ലക്ഷത്തിന്റെ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. വായ്പയെടുത്ത് അത് തിരിച്ചടയ്ക്കാതെ ജനങ്ങളെ ഒന്നാകെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖത്ത് ഒരു ചിരിയും ഫിക്സ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന കളവ് പറയാൻ എങ്ങനെയാണ് എസ് സുരേഷിനെ പോലെ BJPയുടെ ഒരു നേതാവിന് പറ്റുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ഈ തിരുമല അനിലിന്റെയും ആനന്ദിന്റെയും ഒക്കെ മരണവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് പോലും മറുപടി പറയുന്ന സാഹചര്യം സുരേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ നൃപൻ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന അടുത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സുരേഷ് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അവിടെയാണ് തിരുമല അനിലും ഒപ്പം ഈ പറയുന്ന ആനന്ദുമൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നത്. മാത്രമല്ല, തിരുമല അനിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ MS Kumar അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞയിടയ്ക്ക് വൈറലായിരുന്നു. മാത്രമല്ല, അദ്ദേഹം കൈരളിയോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന ഫാം ടൂറിസവും ആ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇനിയും ആളുകളുടെ പേരുകൾ പുറത്തു വരാനുണ്ട്, അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുറത്തുവിടുമെന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു പക്ഷേ തിരുമല അനിലിന് സംഭവിച്ചത് തനിക്കും സംഭവിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലൂടെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും ഈ പറയുന്ന സുരേഷ് ആണെങ്കിലും അല്ലെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കം ആ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. തങ്ങളെ വിശ്വസിച്ച് തങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രവർത്തകരെ ചേർത്ത് നിർത്താനല്ല ശ്രമിക്കുന്നത്, ഒപ്പം അവർക്ക് എത്തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായാലും അത് സ്വന്തം കാര്യം അവർ നോക്കട്ടെ എന്ന രീതിയിലേക്ക് പോവുകയാണ്. മാത്രമല്ല, BJPക്ക് അതിൽ വലിയ രീതിയിൽ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിലൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഇടപെടലില്ലാത്തത്, ചിരിച്ചുകൊണ്ട് കാര്യങ്ങളെ നേരിട്ടത്, ഈ തിരുമല അനിൽ മരണപ്പെടുന്ന സാഹചര്യത്തിൽ പോലും പ്രതികരിക്കാതിരുന്നത്, അതിൻ്റെയൊക്കെ ബാക്കി പത്രമാണ് ഇപ്പോൾ വരുന്ന ഈ പെരിങ്ങമല ബാങ്കിലെ ഈ വലിയ ഒരു തട്ടിപ്പ് എന്നുള്ളത്. ഇനിയും നിരവധിയായിട്ടുള്ള BJP നേതാക്കളുടെ പേരുകൾ വരാനുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ ഇത് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാമെന്ന് പ്രതീക്ഷിക്കുകയാണ്.